എന്നും വിവാദങ്ങളുടെ തോഴനാണല്ലോ നമ്മുടെ തൊപ്പി. ഇന്ന് തൊപ്പിയുടെ പേരിൽ പുതിയൊരു വിവാദം കൂടി ഉണ്ടായിരിക്കുക കേട്ടോ. തൊപ്പീനെ ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഇന്ന് അറിയപ്പെടാൻ പറ്റിയിട്ടുള്ള പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ്. ഇതിൻ്റെ കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ തൊപ്പിയുടെ കാറ് ഒരു സ്വകാര്യ ബസ്സുമായിട്ട് നമ്മുടെ വടകര കൈനാട്ടി ദേശീയപാതയിൽ വെച്ചിട്ട് ഒന്ന് തട്ടുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് തൊപ്പി വണ്ടി നിർത്താതെ പോവുകയും നാട്ടുകാരും ഈ വണ്ടിക്കാരെല്ലാവരും കൂടി തൊപ്പിനെ വട്ടിട്ട് പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, തൊപ്പി ഈ ബസ്സിലെ തൊഴിലാളികൾക്ക് നേരെ തോക്ക് ചൂണ്ടി എന്നുള്ളതാണ്. അപ്പോൾ ഈ തോക്ക് ചൂണ്ടിയതിൻ്റെ പേരിലാണ് ഇപ്പോൾ തൊപ്പീനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുതിയ ഇതിനും കൂടുതലായിട്ടുള്ള ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കൂടുതൽ ന്യൂസുകൾ അറിയാൻ കഴിഞ്ഞില്ല. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതുവരെ അറിയാൻ പറ്റിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, ഇന്ന് രാവിലെ വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നു. തൊപ്പിയുടെ കാറ് ഒരു കാറായിട്ട് കൂട്ടിയിടിച്ചിട്ട് അതിൻ്റെ ഒരു വലിയ പ്രശ്നം ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചിരുന്നു.
വണ്ടി അടിച്ച് ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓപ്പോസിറ്റ് വന്നവന് ഇൻഡിക്കേറ്റർ ഇല്ലാണ്ട് കയറ്റി അടിച്ച് പെരങ്ങി. വണ്ടി ഞാനാ ഓടിച്ചത്. പക്ഷെ മിസ്റ്റേക്ക് ഓന്റെ ഭാഗത്താ. ഓന്റെ വണ്ടിയും പോയി, എന്റെ വണ്ടിയും പോയി. അടി വെച്ച്.
അതിൽ തൊപ്പി സംസാരിക്കുന്നുണ്ട്, തൊപ്പിയാണ് വണ്ടി ഓടിച്ചത്, മറ്റേ കാറ് ഇൻഡിക്കേറ്റർ ഇട്ടില്ല, റോങ് ആയിട്ടുള്ള റൂട്ടിൽ കൂടിയാണ് ആ കാർ കയറി വന്നത്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇടിച്ചതെന്നൊക്കെ തൊപ്പി പറയുന്നുണ്ട്. തൊപ്പിയുടെ കൂടെ കൂട്ടാളികളും ഉണ്ടായിരുന്നു, തൊപ്പിയുടെ കൂടെ ഇപ്പോൾ താമസിക്കുന്ന കൂട്ടാളിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊക്കെ ഇന്ന് രാവിലെ മുതൽ അറിയപ്പെടുന്നൊരു സംഗതി ഇത് മാത്രമാണ്. പിന്നെ ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും എവിടെയും വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു വാർത്ത ഭയങ്കരമായിട്ട് പരന്നിട്ടുണ്ട്. ഇപ്പോൾ തൊപ്പി അറസ്റ്റിലാണെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതിന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം തൊപ്പി അടുത്ത കാലം വരെ പഴയൊരു വീഡിയോയിൽ തൊപ്പി പറയണ്ടായിരുന്നു, ഞാനിനി നിഹാദിലേക്ക് തിരിച്ചു പോവാണ്, ആ തൊപ്പിയുടെ എന്നുള്ളൊരു ക്യാരക്ടർ മാറ്റുക എന്നുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാം, തൊപ്പി കുറേ മാറി കേട്ടോ. പഴയ തൊപ്പിയുടെ ഒരു ചിന്തിക്കാത്തൊരു ഭയങ്കര ഒരു തല്ലിപ്പുള്ളി, പണ്ടത്തെ കുറേ തല്ലിപ്പുള്ളി ക്യാരക്ടർ തന്നെ പറയാൻ പറ്റുള്ളൂ. കുട്ടികൾക്കൊന്നും ആളുടെ വീഡിയോ കാണാൻ പറ്റില്ല, അത്രയും മോശമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല, കുറേ മാറ്റം വന്നിട്ടുണ്ട്. അയാളുടെ പഴയ സ്വഭാവത്തിൽ നിന്നൊരു, ഞാൻ പറയുകയാണെങ്കിൽ ഒരു നല്ലൊരു മാറ്റം വരുത്താൻ തൊപ്പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ചെറിയ പൊട്ടത്തരങ്ങളില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എടുത്തിയാടി എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഈ അടുത്ത് അയാൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. അതിൻ്റെ വീഡിയോ ഇറങ്ങിയിരുന്നു. ഒരു കാടിനുള്ളിൽ പുതിയ വീടാണ്, കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ചാലഞ്ച് ചെയ്ത് അത്രയും രസകരമായ വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അയാളുടെ വീട്ടിലേക്ക് തന്നെ പുതിയൊരു കുക്കിനെ വേണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ ഇപ്പോൾ അടുത്തിറങ്ങിയ വീഡിയോ ഒക്കെ കുറച്ചും കൂടി കാണാൻ കുറച്ച് ഇൻട്രസ്റ്റീവ് ആയിട്ടുള്ള വീഡിയോസാണ്. ഇപ്പോൾ ആ കുക്ക വീട്ടിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ ആളെ പരിചയപ്പെടുത്തും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ വളരെ രസകരമായിട്ടാണ് തോന്നിയത്. അതുപോലെ മമ്മൂനെ കൊണ്ട് പുതിയ ലൈവ് സ്ട്രീമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും കുറച്ചും കൂടി വീഡിയോ ഒക്കെ രസകരമായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ എനിക്ക് തോന്നുന്നത് ഈ തൊപ്പിയുടെ വീട്ടിലെത്തിയിരിക്കുന്ന ഈ കുക്കിൻ്റെ വല്യമ്മ ആരോ എന്തോ ആക്സിഡൻറ്റിൽ എന്തോ സംഭവിച്ചിട്ട് മരിക്കെന്തോ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ വളരെ ടെൻഷൻ പിടിച്ചൊരു വീഡിയോ ആയിരുന്നു ലാസ്റ്റ്. അപ്പോൾ ഈ കുക്കിനെ വീട്ടിലേക്ക് ആക്കാൻ വേണ്ടി പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു ആ കാറായിട്ടും ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ സംഭവം ഇപ്പോൾ ഈവനിങ് ഇറങ്ങിയ ന്യൂസാണ്. എന്തായാലും തൊപ്പി അറസ്റ്റിലാണ്, സ്റ്റേഷനിലാണ്. ഇനി മുന്നോട്ടുള്ള സംഭവം എന്താണെന്നുള്ളൊരു പിടുത്തൊന്നുമില്ല. വിവാദങ്ങളിൽ നിന്നൊക്കെ കുറേ മാറി നിന്ന് നല്ല രീതിയിലൊക്കെ തുടങ്ങിയതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇയാൾ എങ്ങനെയൊക്കെയോ വിവാദങ്ങളിലേക്ക് വീണ്ടും ചെന്ന് പെട്ടുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ജനങ്ങളുടെ കുറേ വിവാദമായ സംഭവങ്ങളും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് അയാൾ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ അല്ലെങ്കിൽ അങ്ങോട്ട് സംഭവിച്ചു പോകുന്നതാണോ എന്നറിയില്ല. പക്ഷേ ഈ തോക്കൊക്കെ കയ്യിൽ പിടിച്ച് നടക്കുമ്പോൾ ഇതിനി ലൈസൻസ് ഉള്ളതാണോ ഇല്ലാത്തതാണോന്നും നമുക്കറിയില്ല. അതൊക്കെയാണെങ്കിൽ വലിയ കുറ്റകൃത്യം തന്നെയാണ്. ഇനി ലൈസൻസ് ഉള്ളതാണെങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഈ തോക്കൊക്കെ ഉപയോഗിക്കേണ്ടത് അത്രയും ക്രൂഷ്യലായ ഒരു സിറ്റുവേഷൻ അല്ലാതെ ഈ തോക്കൊന്നും എടുക്കേണ്ട ഒരു കാര്യമൊക്കെ ഉണ്ടോ ഒരു ലൈസൻസ് ഉള്ള ഒരാളാണെങ്കിലും? അപ്പോൾ ഇത്രയും ഒരു ബസ് ഇടിച്ചതും ചെറിയ ചെറിയ സംഭവങ്ങൾക്കൊക്കെ തോക്കെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. ഇപ്പോഴും ചിന്തിക്കാതെ എടുത്തു ചാടിയുള്ള ഇത്തരം പ്രവൃത്തികളാണ് നേരത്തെയും തൊപ്പി പെട്ടിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അറിയാതെ പെട്ടുപോയത് അയാളുടെ വീട്ടിൽ വെച്ചിട്ട് കുറച്ച് ഡ്രഗ്സൊക്കെ പിടിച്ചിരുന്നു. അത് അയാളുടെ കൂട്ടുകാരോട് അയാളുടെ വീട്ടിൽ വിസിറ്റ് ചെയ്ത സമയത്ത് അവരുടെ കയ്യിലുണ്ടായിരുന്നതാണ് പിടിച്ചത്. അങ്ങനെ ഒരു ന്യായീകരണത്തിൽ തൊപ്പീനെ ആ കേസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അപ്പോൾ അതിലൊന്നും തൊപ്പി ചെന്ന് പെടാതെ ഇപ്പോൾ രക്ഷപ്പെട്ട് ഇപ്പോൾ നല്ല വഴിക്കൊക്കെ നല്ല നല്ല വീഡിയോസായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു വിവാദം. ഇനി ഇത് എവിടേക്ക് എത്തുന്നുള്ളതൊരു പിടുത്തൊന്നുമില്ല. എന്തായാലും നമുക്ക് വരുന്ന കാര്യങ്ങൾ ഇനി കണ്ടറിയാം. എന്തായാലും ചെയ്ത കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള പിടുത്തൊന്നുമില്ല. തെറ്റാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെട്ടേക്കാം. അല്ലാത്ത ഗോസിപ്പാണെങ്കിൽ അത് എല്ലാവരും മറന്നേക്കാം. അല്ലാതെ സംഭവിച്ചിട്ടുള്ളൊരു മിസ്റ്റേക്ക് ആണെങ്കിൽ അല്ലെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് എന്താ മിസ്റ്റേക്ക് നമുക്കറിയില്ല. അറിയാതെ നമ്മളൊരാളെ കുറ്റപ്പെടുത്തും ശരിയല്ല. അപ്പോൾ കാര്യങ്ങൾ അറിയട്ടെ, എന്നിട്ട് ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായി സംസാരിക്കാം.